കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രം അടങ്ങിയിട്ടുള്ള ഇടവം രാശിക്കാരുടെ ശനിമാറ്റ ഫലം എങ്ങനെയാണെന്ന് നോക്കാം. രാശിക്കുള്ള പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. ശനി ഭഗവാൻ 10-ാം ഭാവത്തിൽ നിന്നും 11-ാം ഭാവമായ മീനത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അത് വ്യാഴഭഗവാന്റെ രാശി കൂടിയാണ്. പലർക്കും തൊഴിൽ, വ്യാപാരം തുടങ്ങിയ വരുമാനം വരുന്ന മേഖലകളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കും. പലർക്കും ജോലി നഷ്ടപ്പെട്ടിരിക്കും. ഇഷ്ടമില്ലാത്ത ജോലിയിൽ തുടരേണ്ട അവസ്ഥയും ഉണ്ടായിരിക്കും. എന്നാൽ ശനിമാറ്റം നിങ്ങൾക്ക് വളരെ വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാക്കുകയില്ല എന്ന് മാത്രമല്ല, നിലവിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാകുകയും ചെയ്യും. ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. വരുമാനം വരുന്ന മാർഗങ്ങളിലുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. എന്നാൽ അതിലെല്ലാം കുറച്ച് പ്രയത്നങ്ങൾ ആവശ്യമായി വരും. അതിനുവേണ്ടി യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. അലച്ചിലുകൾ ഉണ്ടാകും. എന്നാലും നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കല്യാണ ആലോചനകൾ ഉണ്ടായിരുന്ന, അതായത് കല്യാണ ആലോചനകളിൽ തടസ്സങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അതെല്ലാം മാറി പ്രതീക്ഷിച്ച നല്ല രീതിയിലുള്ള ആലോചനകൾ വന്നു ചേരും. വീട്, കുടുംബം, വരുമാനം സംബന്ധപ്പെട്ട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും. മൊത്തത്തിൽ ശനിമാറ്റം ഇടവം രാശിക്ക് ദോഷമെന്ന് പറയുവാനില്ല. ഒന്നാം ഭാവത്തിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് വരുന്ന വ്യാഴമാറ്റം വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാക്കുകയുമില്ല. അത് ലാഭസ്ഥാനമായതുകൊണ്ടും പ്രശ്നങ്ങളൊന്നുമില്ല. 10-ൽ വരുന്ന രാഹുവും 4-ൽ വരുന്ന കേതുവും, അതായത് ഒരു ജൂൺ മാസം മുതൽ രാഹു കേതു മാറ്റം കഴിഞ്ഞതിന് ശേഷം ഒരു 50% കുഴപ്പമില്ല എന്ന് പറയാം. എന്നാൽ ദശ നടത്തുന്ന ദശാനാഥൻ്റെ ബലത്തിലാണ്. എന്തായാലും ആ ദശാനാഥൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കൂടുതൽ നന്മകൾ ലഭിക്കുകയുള്ളൂ. രാഹുദശ, ഗുരുദശ, ശനിദശ, ബുധൻ ദശ തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിലാണ് ഫലങ്ങൾ ലഭിക്കുക. വ്യാഴഭഗവാന്റെ രാശിയിൽ ശനി വരുന്നതിനാൽ അധികമായും നല്ല ഫലങ്ങൾ തന്നെയാണ് ലഭിക്കുക. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കും. അതിലുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. പലരും അങ്ങനെയുള്ള ജോലിക്ക് വേണ്ടി ശ്രമിച്ച് അതിനുവേണ്ടി കുറേ യാത്രകളെല്ലാം ചെയ്ത് തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടായിരിക്കും. അതെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി മാറിക്കിട്ടും. വീട് വാങ്ങുവാനോ പണിയുവാനോ പുനർനിർമ്മിക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് അത് സഫലമാകും. ഇനി വാഹനം പുതിയത് വാങ്ങുന്നതിനോ മാറ്റി വാങ്ങുന്നതിനോ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കും അതെല്ലാം ആഗ്രഹിച്ച രീതിയിൽ നടക്കും. കയറ്റുമതി ഇറക്കുമതി വ്യാപാരം ചെയ്യുന്നവർക്ക് ഈ ഗ്രഹമാറ്റങ്ങൾ അനുകൂലമാണ്. ഇതിൽ വ്യാഴദശ നടക്കുന്ന ഇടവം രാശിക്കാർക്കെല്ലാം അനുകൂലമെന്ന് പറയുവാൻ സാധിക്കുകയില്ല.
അവരെല്ലാ കാര്യത്തിലും കുറച്ച് പ്രത്യേകിച്ച് പണവിഷയത്തിലും ആരോഗ്യത്തിലും വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നല്ല കഠിനാധ്വാനം ചെയ്യുന്ന രാശിക്കാരാണ് ഇടവം രാശിക്കാർ. പല തവണ ഉള്ളവരുടെ അധ്വാനത്തിനനുസരിച്ച് നല്ല പ്രതിഫലം അവർക്ക് ലഭിക്കുന്നതുമാണ്. നാലാം ഭാവത്തിൽ വരുന്ന കേതു കുറച്ച് മനോവിഷമങ്ങൾക്ക് കാരണമാകും. അത് കുടുംബത്തിലായാലും ഭാര്യ ഭർത്തൃ ബന്ധത്തിലായാലും ക്ഷമയോടെ പോകുന്നതായിരിക്കും നല്ലത്. ജോലി സംബന്ധമായോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ടോ കുടുംബത്തെ പിരിഞ്ഞു നിൽക്കേണ്ട അവസ്ഥയും ഉണ്ടാകും. വിദ്യാർത്ഥികൾ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് പല കാര്യങ്ങളിലും തടസ്സങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ജാതകവിധി അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് നിർണയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാലും ഓരോ ഗ്രഹമാറ്റങ്ങളും എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്നാണ് ഇവിടെ പൊതുഫലമായി പറയുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മുന്നേ കൂട്ടി കണ്ടറിഞ്ഞ് ചെയ്താൽ പല പ്രശ്നങ്ങളും കുറച്ചു കൊണ്ടുപോകുവാൻ സഹായിക്കും. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ആവശ്യമില്ലാത്ത ആശുപത്രി ചെലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അത് സ്വന്തം ആരോഗ്യമായാലും കുടുംബത്തിലുള്ളവരുടേതായാലും കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അമ്മയുടെ സ്ഥാനത്തുള്ളവർ വഴി പ്രശ്നങ്ങൾ വരാതിരിക്കുവാനും ഇല്ലെങ്കിൽ നിങ്ങൾ വഴി അവർക്ക്, അതായത് തർക്കങ്ങൾ അങ്ങനെയുള്ള മനോവിഷമങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കി പോകുന്നതായിരിക്കും നല്ലത്. അതുപോലെ അമ്മ വഴിയിലുള്ള സ്വത്ത് തർക്കങ്ങളെല്ലാം ഉണ്ടാകുവാനുള്ള സാധ്യതകളും കൂടുതലാണ്. രാഹുകേതുക്കളുടെ മാറ്റം കഴിഞ്ഞാലാണ്, അതായത് ജൂൺ മാസം മുതലാണ് ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടത്. കഴിയുന്നതും വ്യായാമം ചെയ്യുക. കുടുംബത്തിൽ അല്ലെങ്കിൽ ജീവിത പങ്കാളി വഴി മനോവിഷമങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ മനസ്സിനെ ശാന്തമാക്കാൻ മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ പരിശീലിക്കുന്നതും നല്ലതാണ്. വ്യാഴമാറ്റം ഇടവം രാശിക്ക് ലാഭസ്ഥാനത്തേക്കാണെങ്കിലും ഗുരുദശ നടക്കുന്ന ഇടവം രാശിക്കാർ പണവിഷയത്തിൽ വളരെ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. പണം വരും, എന്നാൽ പണം അനാവശ്യ ചെലവുകൾ ആകാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വലിയ വലിയ നിക്ഷേപങ്ങൾ നടത്തി ജോലി ചെയ്യുന്നവരായാലും ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത്, എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് ചെയ്യുന്നവരായാലും ഗുരുദശ നടക്കുന്നവരാണെങ്കിൽ പണവിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇലക്ട്രോണിക് മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരിൽ ചിലർക്ക് ജോലി മാറേണ്ട സാഹചര്യങ്ങളും ഉണ്ടായെന്ന് വരും. മാസത്തിൽ വരുന്ന ഗ്രഹമാറ്റങ്ങൾ വലിയ ദോഷങ്ങൾ ചെയ്യില്ലെങ്കിലും പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നവ തന്നെയാണ്. കഴിയുന്നതും അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി ദിവസം ആരംഭിക്കുന്നതാണ് നല്ലത്. അർഹതപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും പക്ഷിമൃഗാദികൾക്കും അന്നദാനം, വെള്ളം തുടങ്ങിയവ ദാനം ചെയ്യുന്നത് കർമ്മദോഷങ്ങൾ കുറയ്ക്കും. അതുപോലെ കഴിയുന്നതും ആർക്കും മനോവിഷമങ്ങൾ കൊടുക്കാതെ ജീവിക്കാൻ ആരംഭിച്ചാൽ തന്നെ ശനിമാറ്റം പോലെയുള്ള ഗ്രഹമാറ്റങ്ങളുടെ ദോഷങ്ങൾ ഇവിടെ മാറിക്കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.